അമ്മ അച്ഛാ, ഞാനിനി നിങ്ങളെയൊക്കെ എങ്ങനെ കാണും? എനിക്ക് സഹിക്കാൻ വയ്യ.
അയ്യോ,
മിണ്ടായി മനുഷ്യ, ആൾക്കാർ നോക്കുന്ന നാണം കെടുത്തുവോ?
നീ വാവിട്ട് കരയുന്ന നീ നാണക്കിടന്നില്ലേ?
ഞാൻ കരയുന്നത് എനിക്കിനി എന്റെ വീട്ടുകാരെ ഒന്നും കാണാൻ പറ്റത്തില്ല. നിങ്ങൾ എന്തിനു കരയുന്ന?
അത് നിന്നെ കാരണം എനിക്ക് ഇനി എന്റെ കൂട്ടുകാരൊന്നും കാണാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ കരയുന്നത്. ഉണ്ടായി കുറെ കള്ളക്കരച്ചിലായിട്ട് ഇറങ്ങിക്കോളൂ.
അയ്യോ അയ്യോ, പോയി ചവിടി നായിന്റെ മക്കളെ.
എന്തിനാ നിനക്ക്
അവളുമാർക്കൊക്കെ ഞാൻ രക്ഷപ്പെട്ടതിന്റെ സങ്കടമാ. ഞാനൊരു പത്ത് ആമ്പിള്ളാരോടെ കറങ്ങാൻ പോകുന്നതിന് ഇവളുമാർക്കൊക്കെ എന്തോ ഇത്ര കണ്ണുകടി. ഞാൻ ആ സിറ്റിഔട്ടിന്റെ വെളിയിൽ പോലും ഒന്നും ഇറങ്ങിയിട്ടില്ല. ആ പിഴച്ചവൻ തളർവാദം പിടിച്ച് കിടക്കാനേ ഞാൻ പ്രാർത്ഥിക്കാത്ത അമ്പലം ഇല്ല.
പിഴച്ചവൻ അതാരാ?
ആ ശ്രീധരൻ.
നിന്റെ അച്ഛനല്ലേ? അത് ഞാനല്ലേ?
അച്ഛനെന്താ ഇവിടെ?
നിന്റെ സങ്കടം കണ്ടിട്ട് കേറിപ്പോയതാ ഞാൻ. പക്ഷെ ഇത്രയും വലിയ പിഴച്ചവനാണ് ഞാനെന്ന് ഞാൻ ഓർത്തില്ല. വണ്ടി നിർത്തേ.
ഞാൻ ഇവന്റെ അച്ഛനെയാ പറഞ്ഞു.
മോളെ അത് ഞാനല്ല.
അല്ല, ഞാൻ അച്ഛനെ തന്നെ പറഞ്ഞ. ഇറങ്ങിപ്പോടോ.
ആ എടാ സൽമു, നീ എന്തിവിടെ?
ഈ അഡ്രസ് എന്ന് പറഞ്ഞു. അണ്ണാ പിന്നെ ഇവിടെ ഒരു വീട്ടിലെ ബാധ ഒഴിപ്പിച്ചെന്ന്.
അപ്പൊ അവിടെ പടക്കമൊക്കെ ആയിട്ട് ഡെലിവറിക്ക് പോവാ.
സോഹ, ഇത് എന്റെ അഡ്രസ്സാ.
അപ്പൊ ചേച്ചിയാണല്ലേ അവിടുത്തെ ബാധ?
അയ്യോ, അച്ഛൻ വിളിക്കുന്നത്.
കള്ളക്കളവൻ.
ഹലോ അച്ഛ.
ആ മോളെ, നീ ചൈത്രല്ലേ പുറത്തു പോയി? അവിടെ ഒന്ന് ഫോൺ കൊടുത്തേ.
അച്ഛൻ നോർമൽ കോള് വിളി.
വേണ്ട മോളെ, കോൺഫറൻസ് ആഡ് ചെയ്യാനല്ലേ മക്കളെ, അല്ലാതെ അങ്ങ് ഫോൺ കാണും.
ഇപ്പൊ കൊടുക്ക അച്ഛ, ഒരു അഞ്ചു മിനിറ്റ്.
ഇതാ
ഹലോ അച്ഛാ, ഹായ്. അയ്യോ, എന്നെ മനസ്സിലായില്ലേ? ഞാൻ ചൈത്ര.
ഇല്ല, ഇത് ചൈത്രമൊന്നുമില്ല, ഇത് ഏതോ ജന്തു കണ്ട്.
എന്തോ അച്ഛാ അറിയാത്ത കണക്ക്. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ വീട്ടിൽ വന്നപ്പോ ചായ ഇട്ട് തന്നല്ലേ? ഇച്ചിരി കടി കൂടുതലാ, കയ്യിലൊക്കെ കയറി അങ്ങ് പിടിച്ചു. ഉം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം വേറെ? ഏ?
അല്ല, അപ്പുറം നിൽക്കുന്ന ആളെന്താ ഇങ്ങനെ ഇരിക്കുന്ന?
അത് പുള്ളി ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചേ സവാള സവാള എന്നൊക്കെ പറഞ്ഞ് തൊണ്ടയും കട്ടിയായി.
നിനക്ക് മീശോട്ടല്ലേ ഇപ്പം?
അതെ, ഈ ഫോണിന്റെ കംപ്ലൈന്റ് വെച്ച് ഞാൻ കൊടുക്കാം മോളെ.
നിന്റെ മോനെ എന്തിനാ ഇങ്ങനെ ഇരിക്കുന്ന?
അച്ഛ, അത് മേക്കപ്പ് ഇട്ടപ്പോ കൂടി പോയതാ.
ചൈത്രയുടെ താഴെ ഒന്ന് കാണിച്ചേ. ആ
അയ്യ അച്ഛൻ എന്തുവാ ഇങ്ങനൊക്കെ പറയുന്ന?
അയ്യോ അതല്ല, കാണാനുള്ള ആഗ്രഹം കൊണ്ടാ താഴെ ഒന്ന് കാണീരേ.
കാണിക്കാം, കണ്ടോ അച്ഛാ? ഹായ്.
ഇത് ഇതിനൊരു ചേർച്ചയില്ലല്ലോ.
പണ്ടേ എന്നെ ഒരു ലോറി വന്നങ്ങ് ഇടിച്ച് അപ്പൊ ഒരു ഭാഗം അങ്ങ് തളർന്നുപോയി.
ഇങ്ങനെയൊക്കെ തളരൂ? അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, മൊത്തത്തിൽ എത്ര ചൈത്രന്മാരുണ്ട്?
ഒരു ചേത്രേ ഉള്ളു അച്ഛാ.
ആന്നേ, അങ്ങനെയാണെ ഞാൻ ചായ കുടിക്കാൻ വന്നപ്പോഴേ ദാ ഇവിടെ ഒരു ചൈത്ര ഇരിക്കുന്നു. ഇവളെ വീട്ടിൽ വിളിച്ചപ്പോ പറയുവാ ഇവരെ കൂടെ സ്നേഹയും വന്നിട്ടുണ്ടെന്ന്. ദാ ഇവിടെ നോക്കുതാ, മീശ വെച്ചൊരു സ്നേഹ. ഇനി നിങ്ങൾക്ക് എവിടെയെങ്കിലും പോണെങ്കിൽ ഒരുമിച്ച് പോയാ പോരെ, എന്തിനാ ഈ മണ്ടത്തരം കിടന്ന് കാണിക്കുന്നത്? ജിത്തു ജോസഫിന്റെ പടത്തിൽ പോലും ഇല്ല ഇത്രയും വലിയ ഡിസ്റ്റി.
ഒരേപോലത്തെ കിട്ടിയില്ല കേട്ടോ, അടുത്ത പ്രാവശ്യം തെറ്റാക്ക.
അച്ഛാ, എന്റെ കാമുകന്റെ കൂടെ സംസാരിക്കണോന്ന് പറഞ്ഞില്ലേ?
ആ മോനെ
ബഹുമാനപ്പെട്ട അച്ഛോ,
അവൻ ഇത്തിരി ബഹുമാനം കൂടുതലാ.
ആ മോൻ എന്താ ചെയ്യുവാ?
ഞാനിപ്പോ എണീച്ചിരിക്കുക. വേറൊന്നുമല്ല, അച്ഛൻ്റെ അടുത്തുള്ള ബഹുമാനം കൊണ്ടാ.
ഇതൊക്കെ ഇച്ചിരി ഓവറല്ലേ?
അയ്യോ ഇച്ചിരിയല്ല, ഒത്തിരി ഒത്തിരി ഒത്തിരി
സ്വപ്നങ്ങൾ പൂഞ്ചെട്ടി അല്ല, പൂച്ചട്ടി എടുത്തോണ്ടാരും ഈ മോനെ ഇത് ഫിക്സ്.
എന്തുവാ അച്ഛാ?
Thank you അച്ഛാ എന്ന് സ്വന്തം മരുമോൻ ഒപ്പ് പുത്ര.
അല്ല മോനെ, ഡേറ്റ് ഇടാൻ മറന്നുപോയേ.
ആ twenty one zero one twenty five.
അയ്യോ, എന്ത് തങ്കപ്പെട്ട ചെറുക്കൻ മോളെ.
ആ പരട്ടക്കിളവൻ ഫ്ലാറ്ററാ. ഒരു രണ്ടായിരം രൂപ പിടിച്ചു ചോദിച്ചാലേ ഇച്ചിരി ബഹുമാനം കൊടുത്താൽ മതി, വീട് വരെ എഴുതി തരും.
അളിയാ നീ കുടി നിർത്തണം കേട്ടല്ലോ. രാവിലെ ഒന്നില്ല വൈകിട്ടൊന്നില്ല, ഒടുക്കത്തെ കുടിയാണോ നീ?
അഡിക്റ്റ് ആയി നീ ഈ സാമാനത്തിന് അഡിക്റ്റ് ആയി.
കള്ളൂടിയനാണ് നീ കെട്ടാൻ പോന്നെ.
അളി, ഒരു തോക്ക് മേടിക്കണം അളിയാ. ഉമ്മാരാന്നെ ഗ്ലേസിയർ അക്കൗണ്ടിലേക്കാ കളിക്കുന്നത്.
എന്തിനാ ഇവര് ബ്രേസറൊക്കെ ഇട്ട് കളിക്കുന്നത്? നാണോ മാണോ ഇല്ലാത്തമാര്.
I C I C കൊണ്ടാക്കാൻ പോവോ നിന്നെ?
I C I C അല്ല, I S I S.
ഓ, എല്ലാം പഠിപ്പിച്ചിട്ടുണ്ടില്ലേ?
എന്നാ സ്ട്രക്ചർ അളിയാ അത്.
അതെനിക്ക്.
ഞാനാദ്യം കണ്ട എനിക്കത്.
ആ പോടാ.
ഈ എന്ത് കാമത്തവളടി, കണ്ട പെണ്ണുങ്ങൾക്ക് വേണ്ടി അടിവിടുന്നുണ്ടാവന്മാര്.
ആ എങ്കി ആ പോന്ന വണ്ടി എനിക്കടിച്ച്.
ആ ട്രെയിൻ എനിക്ക്.
അങ്ങനാണെങ്കിൽ മേളിൽ കൂടെ പോകുന്ന ജെറ്റു മാറി എനിക്കടിച്ച്.
നീ ഇവനെ കല്യാണം കഴിപ്പിക്കണ്ട, വല്ല പ്ലേ സ്കൂളിലും കൊണ്ടാക്കി.